ഹലോ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു നെക്ക് ഡിസൈൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ള മല്ല് തുണിയാണ് എടുത്തിട്ടുള്ളത്, പോപ്ലിൻ കോട്ടൺ എന്ന് പറയും. അപ്പോൾ ഞാനിവിടെ 6 ഇഞ്ചിന്റെ ഹൂപ്പിനകത്ത് അത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനവിടെ ഒരു ചെറുതായിട്ടൊരു നെക്കിന്റെ ഒരു പോർഷൻ വെറുതെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വരച്ചു കൊടുത്തിരിക്കുന്നത് വൈറ്റ് പെൻസിൽ വെച്ചിട്ടാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ബീഡ്സ് പിടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡോട്ട് ഇട്ട് കൊടുക്കാം. വൈറ്റ് പെൻസിൽ വെച്ചിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന നൂലെന്ന് പറയണത് സാധാരണ സൂചിയിൽ നമ്മളുടെ സിൽക്ക് ത്രെഡാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സാധാരണ നൂലും ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളുടെ pencil, Apsara glass marking white pencil. ഇനി നമുക്ക് ഒരു ഭാഗത്തു നിന്നും നമ്മളുടെ സൂചി കുത്തി മുകളിലേക്ക് എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗോൾഡൻ കളറിലുള്ള കട്ട് ബീഡ്സ് ആണ്. അപ്പോൾ കട്ട് ബീഡ്സ് ഏത് കളറാണോ എടുക്കുന്നത് അതിന്റെ അതേ കളറിലുള്ള നൂല് കൂടെ നമുക്ക് എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ ദാ കുത്തി താഴത്തേക്ക് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വീണ്ടും ഇത് കെട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ നൂലെടുത്ത് ചെയ്താൽ മതി. ഇതുപോലെ പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നന്നായിട്ട് ലോക്കാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് വീണ്ടും കുത്തിയതിന് ശേഷം വീണ്ടും അതിന്റെ ഉള്ളിലൂടെ എടുത്തിട്ട് അപ്പുറത്തെ വശത്തുകൂടെ താഴത്തേക്ക് കുത്തി കൊടുക്കുക. ഞാനിവിടെ റഫായിട്ട് ചെയ്ത് കാണിക്കുന്നതുകൊണ്ട് തന്നെ 2 പ്രാവശ്യം മാത്രമാണ് ഞാൻ ഈ ഒരു ബീഡ് ലോക്ക് ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് 3ഉം 4ഉം പ്രാവശ്യം ലോക്ക് ചെയ്ത് കൊടുക്കാം. കാരണം നമുക്ക് ഈ ഒരു ഡ്രസ്സിന്റെ ഇതിൽ നിന്ന് വിട്ടു പോന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തയ്ക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു വർക്ക്, അതായത് നെക്കൊക്കെ വരച്ചതിന് ശേഷം ഈ ഒരു വർക്ക് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഈ വർക്കല്ല, ഏത് വർക്കാണെങ്കിലും അതുപോലെ തന്നെയാണ്. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു വർക്ക് ചെയ്ത ഭാഗമൊക്കെ ഉള്ളിൽ പോയിക്കോളും. നേരെ മറിച്ച് നമ്മൾ ലൈനിങ്ങൊക്കെ ഇട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുള്ളൊരു ചുരിദാറാണെന്നുണ്ടെങ്കിൽ അതിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ച്, അതായത് നമ്മൾ ഉൾഭാഗത്തൊക്കെ ആ ഒരു നൂലൊക്കെ ആയിട്ട് ഭയങ്കര വൃത്തികേടായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ സാധാരണ റെഡിമെയ്ഡ് ചുരിദാറുകളൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ളത് ഉള്ളിലേക്ക് പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു രീതിയാണ് എപ്പോഴും ചെയ്യാനായിട്ട് നല്ലത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്ത് ചെയ്ത് പോകേണ്ടത്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എവിടെയൊക്കെയാണോ ബീഡ്സ് പിടിപ്പിച്ച് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റഫായിട്ട് ചെയ്ത് കാണിക്കുന്നതുകൊണ്ട് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് ലോക്ക് ചെയ്യുന്നുള്ളൂ ഓരോ ബീഡ്സും. നിങ്ങൾ രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ പ്രാവശ്യം ലോക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, നമുക്ക് ഇനി ഇത് മുഴുവനായിട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഹെവി വർക്കിനോട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ ഷുഗർ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കട്ട് ബീഡ്സ് തന്നെ ഇതുപോലെ പല കളറിലുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതേ കളർ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അടുപ്പിച്ച് അടുപ്പിച്ച് തുന്നുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.